പൊതുവായിട്ട് താമസിക്കുന്ന വസതിയാണ് അപ്പം സാറ് ഇങ്ങോട്ട് കയറാൻ പൊരുമിച്ച് എനിക്ക് തന്നിട്ടില്ല അദ്ദേഹത്തിൻ്റെ വസതി കയറുന്നില്ല ഏറെ ഇവിടെ നിന്ന് മുറിച്ചു പോയ മരത്തിന്റെ കുറ്റി നോക്കാൻ ഞാൻ പറഞ്ഞു ഇവിടുന്ന് കളമായി മരം മരം ആ മരം മുറിച്ചു അങ്ങനെ കളവാണോ ഓഫീഷ്യലായിട്ട് എഴുതി തരണം ഒന്നും വേണ്ട സാറ് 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 ഓഫീസിൽ പോയിട്ട് സാറ് അയാളെ ഓഫീസിൽ പോകേണ്ട പണിയല്ലേ അയാളെ ക്യാമ്പ് ഓഫീസിലേക്ക് വന്നത് ഇതും ഓഫീസാണ് എന്താ ഇതിന്റെ പേര് പോലീസ് ക്യാമ്പ് ഓഫീസ് എസ് പിന്നെ അനുവാദത്തിനാണല്ലോ ചോദിക്കുന്നത് സാർ അയാൾ വരുന്ന ആളുകളൊക്കെ ആരും ആളെ കാണാൻ അനുവാദമായിട്ടാണ് മനുഷ്യരായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ് ക്യാമ്പ് ഓഫീസിൽ മനുഷ്യന്മാർ കാണാൻ വരും ഡി പിന്നല്ല ഞാൻ ഇയാള് മുറച്ച് മരത്തിന്റെ കുറ്റിയാണെന്ന ഡി പി ഐ പോയ മരം കാണുവോ അല്ല നിങ്ങൾക്ക് അടുത്ത കുഴപ്പമില്ല നിങ്ങൾ ഡ്യൂട്ടി നിങ്ങൾ എന്നെ തടുക്കണം അല്ലേ എനിക്കത് ഈ എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ എം എൽ എക്ക് അത് നോക്കാൻ പാടില്ല ക്യാമ്പ് ഓഫീസിലേക്ക് കയറാൻ പാടില്ല പെർമിഷൻ വേണം അയാൾ അങ്ങേരെ എഴുതി തരണം അല്ലെ നിങ്ങൾ വിളിച്ചു പിന്നെ ആർക്കെന്താ പറഞ്ഞു ഒരു സീനിയർ ഓഫീസർ വിളിക്കാൻ പറ്റില്ല ഐ ഡി നമ്പറൊക്കെ ലോകത്തെ നമ്പറും കിട്ടില്ല നിങ്ങളുടെ കാര്യങ്ങളുടെ ഓഫീസറുടെ ഒരു വീടിന് രാവിലെ നിൽക്കുക ആ ഓഫീസറുടെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റില്ല തന്നെ വിളിക്കാലോ കിട്ടിട്ടില്ലേ നിങ്ങൾക്ക് പെർമിഷൻ ഞാൻ ഇങ്ങനെ കാണാൻ വന്നാലേ മരം കാണാമെന്നു പറയോ ഞാൻ മരത്തിന്റെ കുറ്റിയാണോ വന്നാ മുറിച്ചെ അത് കാണാൻ പെർമിഷൻ അല്ലേന്ന് അറിയില്ല നിങ്ങൾ മരം മുറിച്ച് വെച്ചു കേറി ഉണ്ടോ നോക്കാൻ പറ്റില്ല നിങ്ങൾ അത് അംഗീകരിച്ചാൽ മതി എന്താണ് അദ്ദേഹം പറഞ്ഞത് ക്യാമ്പ് കടത്തണ്ട അതെത്തണ്ടോ എം എൽ എ വേണെങ്കിൽ ഇല്ല ഞാൻ അങ്ങനെ കാണാൻ അവിടെ പോന്നു ഞാൻ ഈ മരത്തിന്റെ വീട്ടിയാണ് അങ്ങനെ അത് നോക്കാം നമ്മള് നമ്മള് കേറി കാണും